Hello friends, welcome back to GAYAMI Leisure Time. അരക്കപ്പ് അരിപ്പൊടിയും മുട്ടയും ഉണ്ടെങ്കിൽ ഒരു കിടിലൻ ഈവനിങ് സ്നാക്ക് നമുക്കുണ്ടാക്കാം. പെട്ടെന്ന് തന്നെ റെഡിയാക്കാം. ചായ തിളയ്ക്കുന്ന നേരം മതി ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ. എന്നാൽ വളരെയധികം ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഈവനിങ് സ്നാക്കാണ്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് ഓടിപ്പോയി നോക്കിയാലോ. ആദ്യമേ തന്നെ ഒരു അരക്കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. വറുത്ത അരിപ്പൊടിയോ വറുക്കാത്ത അരിപ്പൊടിയോ ഏതും നമുക്കെടുക്കാം. അതിലേക്ക് അരക്കപ്പ് അളവിൽ തന്നെ നാളികേരം ചിരകിയതും കൂടെ ചേർക്കുക. അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഞാനൊരു 1/4 ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മളൊരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു 3 ഏലക്കായും കൂടെ നന്നായിട്ട് പൊടിച്ചെടുത്ത് അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് ആദ്യമേ നന്നായിട്ടൊന്ന് ഇളക്കുക. അതിൽ മുട്ടയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കുക. അതിന് ശേഷം മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. എത്ര ഒരു അളവ് വേണമെന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ ആദ്യമേ ഞാനിത് മുട്ടയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ്. ഇനി നമുക്കതിലേക്ക് ആദ്യമേ ഒരു 2 ടേബിൾ സ്പൂണോളം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ആദ്യമേ ഒത്തിരി ഒഴിച്ചു കൊടുക്കരുത്, കാര്യം ഒത്തിരി ലൂസ് ആവരുത്, എന്നാൽ കട്ടിയാവരുത്. നമുക്ക് സ്പൂണും കൊണ്ട് കോരി ഒഴിക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. അപ്പോൾ ഇത് വെള്ളം കുറവാണ്, അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് വീണ്ടും ഞാനൊരു 2 ടേബിൾ സ്പൂണോളം വെള്ളം ചേർത്തിട്ടുണ്ട്. കണ്ടോ, ഇതിപ്പോൾ ഈ ഒരു ഇത് മതിയാവും നമുക്ക്. കണ്ടോ, സ്പൂണും കൊണ്ട് നമുക്ക് കോരിയെടുക്കാം. അത് മാത്രം നോക്കിയാൽ മതി, അല്ലാതെ വേറെ ഒന്നും വേണ്ട. സ്പൂണും കൊണ്ട് ഇത് ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ കോരി ഒഴിക്കണം. ആ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് എണ്ണ ചൂടാക്കാനായിട്ട് വെക്കാം. വെളിച്ചെണ്ണയിലാണ് ഞാൻ വറുക്കുന്നത്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഓരോ സ്പൂണായിട്ട് കോരി കോരി ഒഴിക്കാം. അപ്പോൾ ഇതിന് നമ്മൾ പ്രത്യേകിച്ച് സോഡാപ്പൊടി ഒന്നും ചേർക്കുന്നില്ല. പക്ഷേ മുട്ടയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ല ഗോളായിട്ട് നല്ല നല്ല ബോൾസായിട്ട് നല്ല ഉരുണ്ട് തന്നെ പൊങ്ങി വരും കേട്ടോ. പാകമൊക്കെ നന്നായിട്ട് വേവുകയും ചെയ്യും. ഇപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ എല്ലാം അങ്ങനെ കോരി ഒഴിച്ചതിന് ശേഷം നമുക്ക് മീഡിയം തീയിലോട്ട് മാറ്റിയാൽ മതിയാവും. ആദ്യമേ തന്നെ നല്ല ചൂടായ എണ്ണയിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പം ഇത് പെട്ടെന്ന് നല്ല ബോൾസായിട്ട് നല്ല ഉരുണ്ട് വരും. പെട്ടെന്ന് തന്നെ ഇത് കളർ ചേഞ്ച് ആകും കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ തിരിച്ചിട്ട് കൊടുത്തോണ്ടേ ഇരിക്കണേ. ഇനി നമുക്ക് തീ ഒന്ന് കുറച്ച് വയ്ക്കാം. ഇത് കോരി ഒഴിച്ചതിന് ശേഷം തീ കുറച്ച് വെച്ചാൽ മതി. നല്ലൊരു ഗോൾഡൻ നിറം ആവുന്നത് വരെ നമുക്കിങ്ങനെ വറുത്ത് കോരണം. ഇനി നമുക്കൊരു മീഡിയം തീയിലേക്ക് മാറ്റി എന്നിട്ട് തിരിച്ചിങ്ങനെ ഇട്ട് കൊടുത്തോണ്ടേ ഇരിക്കുക കേട്ടോ. തിരിച്ചിങ്ങനെ തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ആകമൊക്കെ നന്നായിട്ട് വേവുകയും ചെയ്യും. പിന്നെ ഇതിനകത്ത് വേവാനായിട്ട് പ്രത്യേകിച്ച് വലുതായിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. നന്നായിട്ട് പൊന്തിച്ച് വരികയും ചെയ്യും. അപ്പോൾ നല്ലൊരു കളർ ചേഞ്ച് ആവുന്നിട വരെ നമുക്കിങ്ങനെ തിരിച്ച് മറിച്ചിട്ട് കൊടുത്തോണ്ടിരിക്കുക കേട്ടോ.
അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഒരു ലൈറ്റ് യെലോയിഷ് കളറായിട്ടേ ഉള്ളൂ. നല്ല ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നത് വരെ വറുത്ത് വരാം. ഇപ്പോൾ ഇതായിട്ടുണ്ട് കണ്ടോ, ഈ ഒരു കളറാവണം. അപ്പോൾ അകമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇനി നമുക്കിത് കോരിയെടുക്കാവുന്നതാണ് കേട്ടോ. കോരിയെടുത്ത് നമുക്കൊരു ടിഷ്യൂ പേപ്പറിൽ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഇത് അധികം എണ്ണ പിടിക്കത്തുമില്ല കേട്ടോ, അധികം എണ്ണയൊന്നും പിടിക്കുകയില്ല. അപ്പോൾ നമുക്ക് ചായ തിളപ്പിക്കാൻ വെക്കുന്ന സമയം കൊണ്ട് തന്നെ ഇപ്പുറത്തെ അടുപ്പിലോട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റിയ ഒരു കിടിലൻ ഈവനിങ് സ്നാക്കാണ്. എല്ലാവർക്കും നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ള Ingredients ഉപയോഗിച്ചിട്ട് തയ്യാറാക്കാവുന്ന ഒരു 4 മണി പലഹാരമാണ്. വളരെയധികം ടേസ്റ്റാണ്. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ തന്നെ നമുക്ക് റെഡിയാക്കി കൊടുക്കാം. അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കണ്ടോ, അകമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.